Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ റൂമിലിരുന്നിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. നയനയുടെ പേരും പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എല്ലാത്തിനും കാരണം ആ ജലജയാണ്, എൻ്റെ അമ്മായിയമ്മ. ഇപ്പോൾ അനാമികയും ജാനകി ചെറിയമ്മയും കൂടി ചേർന്നിട്ട് എന്തൊക്കെയോ ഗെയിം നടക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ കള്ളത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോൾ എല്ലാവരെയും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച രീതിയിൽ നടത്തിക്കുകയാണ്. ഞാൻ നിങ്ങളെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നവ്യ വിളിക്കാൻ കേട്ടോ, അമ്മേ അബി എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നിട്ട് അബി അബിയും കൂടെ ജലജയുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ എന്നെ വിളിച്ച് കൂവുന്നത്? നിനക്കെന്താ ഇപ്പോൾ ജ്യൂസ് വേണോ? എനിക്കിപ്പോൾ ജ്യൂസൊന്നും വേണ്ട എന്ന് നവ്യ പറയുമ്പോൾ പിന്നെ നിനക്ക് കാല് വേദനിക്കുന്നുണ്ടോ? കാല് തിരുമാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചതെന്നുള്ള കാര്യം അബി ചോദിക്കുന്നുണ്ടേ. അതും എനിക്കിപ്പോൾ വേണ്ട എന്ന് പറയണേ. അമ്മേ ഇവക്ക് ഇതൊക്കെ മതിയായോ, ഇനിയിപ്പോൾ വേറെന്തെങ്കിലും പരിപാടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ ഭാര്യയെ നീ അങ്ങനെ കുറച്ച് കാണണ്ട, അവൾക്ക് വേറെന്തോ ഒരു പദ്ധതി ഉണ്ടെന്ന് പറയണേ ജലജ അബിയുടെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ ക്ലാപ്പ് ചെയ്തും കൊണ്ട് നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ എന്നെ ശരിക്കും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് ഉടനെ ഒരു ലക്ഷം രൂപ വേണമെന്ന് പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ ജല ചോദിക്കുന്നുണ്ട്, ഒരു ലക്ഷം എന്നുള്ള കാര്യം. അതെ, എൻ്റെ അടുത്ത് ഡോക്ടർ നല്ല വൈറ്റമിൻസ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിസ്ത, നട്ട്സ് എല്ലാം വാങ്ങണം എനിക്ക്. നട്ട്സും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വേണം. അത് കഴിഞ്ഞ് പിന്നെ വേറെ വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് പുറത്തൊന്നും പോകാൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് പർച്ചേസൊക്കെ ചെയ്യണം. വയറ് വലുതാവുന്നതിനനുസരിച്ച് അതിന് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സ് വാങ്ങണം. കുഞ്ഞ് പിറന്നതിന് ശേഷവും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഇപ്പോൾ മേടിച്ച് വെക്കാമെന്ന് തോന്നി. എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചു തരാൻ വേണ്ടിയിട്ട് ആരാ ഉള്ളത്? പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി മേടിച്ചു തരുമോ? ഇനി മേടിച്ചു തന്നു കഴിഞ്ഞാലും എന്നെ പ്രാഗി കൊണ്ടല്ലേ മേടിച്ചു തരിക. അതുകൊണ്ടാണ് പറഞ്ഞത് പണം തരാൻ വേണ്ടിയിട്ട്, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഇത് കേൾക്കുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ നിന്റെ അച്ഛനെന്തോ അവിടെ കൊണ്ടുവച്ചതുപോലെ ഒരു ലക്ഷം രൂപ താ രണ്ട് ലക്ഷം രൂപ താ എന്നൊക്കെ പറയുന്നത്, നിനക്ക് ഒരു നയ പൈസ പോലും തരില്ല എന്ന് പറയുമ്പോൾ തിരിച്ച് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇതുപോലും ചെയ്യില്ലേ നിങ്ങൾ? നിന്നെ ഞാൻ മരുമകളായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, അത് കഴിഞ്ഞിട്ടല്ലേ പേരക്കുട്ടി? ഈ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞത് കൊണ്ടാണ് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ട് നിനക്ക് ഈ പണിയൊക്കെ ചെയ്തു തരുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി നിനക്ക് പണം കൂടി തരണമെന്നോ? നിനക്ക് ഒരു ചില്ല് പൈസ പോലും തരില്ല, ഉള്ളതൊക്കെ തിന്നിട്ട് ജീവിച്ചാൽ മതി. അതല്ലാതെ ഇനി അത് വേണം ഇത് വേണം പൈസ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അപ്പം നിന്നെ ശരിയാക്കും. വെറുതെ പിച്ചും പയ്യും പറയുന്നതൊക്കെ ഇങ്ങനെ പറയാനുണ്ട് ജലജ. ഇത് കേൾക്കുമ്പോൾ നവ്യ, ഞാൻ ചോദിച്ചതും നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് തരാൻ വേണ്ടി പോകുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല, നോക്കിക്കോ എന്ന് പറയുമ്പോൾ, ഏയ് നീ എന്താ ഇത്ര വലിയ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്യുന്നത്? എന്ത് ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് നിനക്ക് തരാൻ വേണ്ടി പറ്റുകയെന്ന് വെച്ചാൽ അതങ്ങ് നടത്തിക്കോ, അത് ഞങ്ങൾ ഫേസ് ചെയ്തോളാം എന്ന് പറയണേ. എടാ എന്താടാ എന്ന് ജലജ അടക്കത്തോടു കൂടി ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ.
ഒരടക്ക ശബ്ദത്തോട് കൂടിയിട്ട് അബീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ അവൾ ചുമ്മാ വരട്ടുന്നതാ, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം എന്ന് പറയണേ. നീയേ ചെയ്യാനുള്ളത് ചെയ്തോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അബിയും ജലജയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. കേട്ടല്ലോ അബി പറഞ്ഞത്, നീ നിനക്ക് പറ്റുന്നത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പുറകെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നവ്യ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്നെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഹാൻഡോട് ഞാനും തിരിച്ച് നിങ്ങളെ ട്രീറ്റ് ചെയ്യും, നോക്കിക്കോ എന്ന്. തുടർന്ന് കാണിക്കുന്നത് ഹാളിനകത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടി ചേർന്നിട്ട് ടി വിയിൽ എന്തോ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് അമ്മയും മോനും കൂടി ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ കുശു കുശു പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നവ്യ ഒരു പെൻഡ്രൈവും പിടിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവളുടെ കയ്യിൽ പെൻഡ്രൈവ് കാണുന്നുണ്ട് നമ്മുടെ അബി. അമ്മേ ഇവളെന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് ജലജയുടെ അടുത്ത് ചോദിക്കുകയാണേ. അവിടെ അനാമികയും അതുപോലെ ജാനകിയും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നവ്യ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കൂ എന്നുള്ള കാര്യം. എന്താ മോളെ കാര്യം, എന്താണെങ്കിലും പറ. ആ ടി വിയിൽ നടക്കുന്ന ഷോ കണ്ടിട്ട് ഈ ഷോ നിങ്ങൾ എത്ര തവണ കണ്ടതാണ്, ഈ പെൻഡ്രൈവിൽ നല്ല സൂപ്പർ ഷോ ഉണ്ട്, നിങ്ങൾ കാണേണ്ടതാണ്, അത്രയേ ഉള്ളൂ, അത് നമുക്ക് കാണാം, മോൾ കിട്ടോ. ഇത് കാണുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ പുതിയ നാടകം വല്ലതുമാണോ എന്നുള്ള കാര്യം. ഇത് ചെറിയ നാടകമല്ല, നല്ല നാടകമാണ്, ഇതിൽ അഭിനയിച്ചവരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ ജലജ അബിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നമ്മളന്ന് മാല എടുത്തതിൻ്റെ വീഡിയോ മറ്റതായിരിക്കുമോ എന്നുള്ള കാര്യം, അത് അവളുടെ കയ്യിലില്ല നമ്മെ അവൾ പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ, ഈ ലോകത്ത് ആരെ വേണമെങ്കിലും വിശ്വസിക്കാം, പക്ഷെ നിൻ്റെ ഭാര്യയെ മാത്രം വിശ്വസിക്കാൻ കൊള്ളില്ല, അവൾ എപ്പോഴാണ് എന്താ ചെയ്യാന്നുള്ള കാര്യം അവൾക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ജലജ നവ്യക്കരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല നിൻ്റെ റൂമിൽ ടി വി ഇല്ലേ, അവിടെ ഇട്ട് കണ്ടാൽ പോരെ എന്നുള്ള കാര്യം, എന്താ ഇവിടെ ഇട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കണേ നവ്യ തിരിച്ച്. അവരെല്ലാം കാണാമെന്ന് പറഞ്ഞു, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ റൂമിലും ടി വി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ട ഷോ നിങ്ങൾ അവിടെ പോയി കണ്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ വല്യമ്മയും ഞാൻ ഇടുന്ന വീഡിയോ കാണട്ടെ, ഇപ്പം നീ എന്ത് വീഡിയോ ഇടാൻ വേണ്ടി പോകുന്നതെന്ന് അഭി ചോദിക്കുമ്പോൾ, അത് നിങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് കാശ് തന്നിട്ടുണ്ട് എടുത്തു തരാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യമല്ലേ ചോദിച്ചത്, അതിന് റിവഞ്ച് എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അങ്ങനെ എന്തെങ്കിലും നീ ചെയ്താൽ നിന്നെ ഞാൻ അപ്പം കാണിച്ചു തരാം, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ എന്ന് ജലജ പറയണേ. പോകാൻ വേണ്ടി പോവല്ലേ, എല്ലാവരും കാണാൻ വേണ്ടി പോവാണ്. എന്താന്നുള്ള കാര്യം ആദ്യമേ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് സസ്പെൻസ് ഉണ്ടാവില്ല. ഇനി വെള്ളിത്തിരയിൽ കാണാം എന്ന് പറഞ്ഞിട്ട് അത് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നിട്ട് ടി വിയിൽ അങ്ങ് പ്ലേ ചെയ്യാണ് കേട്ടോ. നവ്യയ്ക്ക് എക്സ്പയറി മെഡിസിൻ മേടിച്ചു കൊടുത്ത ആ ഒരു വീഡിയോ ആണ് കേട്ടോ നവ്യ അന്ന് എടുത്തു വെച്ചത്. അങ്ങനെ എല്ലാവരും എക്സ്പയറി മെഡിസിൻ അഭി നവ്യയ്ക്ക് പരച്ച് മേടിച്ചുകൊണ്ട് കൊടുത്തത് കാണുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ജലജ അഭിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കിനിയിപ്പോൾ വേഗം എക്സ് എസ്കേപ്പ് ആവാം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവരുടെ മനസ്സിൽ നിന്ന് ഇതൊക്കെ പോകുന്നത് വരെ നമുക്ക് റൂമിൽ തന്നെ ഇരിക്കാം, വാ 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 എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോൾ നമ്മുടെ ദേവയാനി ഇവർ മുങ്ങുന്നത് കാണാണ് കേട്ടോ. രണ്ടുപേരും അവിടെ നിന്നേ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ ബുദ്ധിയില്ലേ? ഓൾറെഡി ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത്രയും പ്രശ്നമുണ്ടായി. അത് പോരാത്തതിന് എക്സ്പയറി മെഡിസിനും കൂടി കൊണ്ടുപോയി കൊടുത്താൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അഭി നീ മിണ്ടാതിരിക്കുന്നത്? നീ എന്താ നിന്റെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണോ? ഏയ് ഇല്ല, അങ്ങനെയേ ഇല്ല, ഞാനെന്തിനാ അവളെ കൊല്ലുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അഭി പേടിച്ചോണ്ട്. എന്തോ തെറ്റായ രീതിയിൽ അങ്ങനെ നടന്നു പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ തെറ്റായ രീതിയിൽ നടന്നു പോകുന്നത്? എക്സ്പയർ ആയിട്ടുള്ള മെഡിസിൻ ആരെങ്കിലും മേടിച്ചു കൊടുക്കുമോ? ഇപ്പോഴത്തെ കാലത്ത് ഒരു കുഞ്ഞു കുട്ടി പോലും മെഡിസിൻ മേടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ടാണ് മേടിച്ചുകൊണ്ട് വരിക. ഇത്രയും തടിമാടനെ പോലെ വളർന്നിട്ടും നിനക്കറിയില്ലേ അത്? അത് കഴിഞ്ഞ് ദേവയാനി നവ്യേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി നീ അവരെ വിശ്വസിക്കുന്നതിൽ ഒരർത്ഥവുമില്ല, നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ നീ എൻ്റെ അടുത്ത് പറ എന്ന് പറയുമ്പോൾ അത് വേറൊന്നുമല്ല വല്യമ്മേ, എൻ്റെ അടുത്ത് ഡോക്ടർ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് മേടിക്കാനും പിന്നെ കുഞ്ഞ് പിറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പണം ചോദിച്ചു, പണമൊന്നും തരാൻ വേണ്ടി പറ്റില്ല എന്ന് വളരെ മോശമായ രീതിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ ദേഷ്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിൽക്ക് ഞാനിപ്പോൾ വരാം എന്ന്. അപ്പോൾ ജലജ അഭിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ന്? അമ്മ എനിക്കറിയില്ല. അങ്ങനെ ദേവയാനി പോയിട്ട് ഒരു ലക്ഷം രൂപ കൊണ്ടുവന്നിട്ട് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒരു ലക്ഷം രൂപയുണ്ട്, നിനക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോ, ബാക്കിയുള്ള കാശ് നീ നിൻ്റെ കയ്യിൽ വെച്ചോ, നീ ഗർഭിണിയാകുമ്പോൾ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിനക്ക് എന്താണോ ഇഷ്ടം അത് മേടിച്ചിട്ട് കഴിക്കണം. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ജലജ ഇത്, നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നിനക്ക് ഈ സ്വത്തിൽ ഒരു നയാ പൈസ പോലും ഞാൻ തരില്ല. ഇന്നലെ നൈറ്റിലും കൂടി അബിക്ക് നല്ലൊരു സ്ഥാനം കൊടുത്തിട്ട് നല്ല പോസ്റ്റിംഗ് കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആദർശ് സംസാരിച്ചതേ ഉള്ളൂ. എന്നാൽ ഇവൻ്റെ കളിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി വേലയ്ക്ക് പോലും നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. യൂസ്ലെസ് ഫെലോച്ചെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ മുത്തശ്ശൻ. അതിൻ്റെ പുറകെ മുത്തശ്ശിയും ദേവയാനിയും പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവ്യ പറയുന്നത്, ഇതോടെ കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഇനിയും ഉണ്ട് ഒരുപാട് ഷോക്ക് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.